Hi all, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഞങ്ങൾ ദോഹ പോർട്ടിൽ പോകാമെന്ന് കരുതിയിട്ട് പോയത്. അപ്പോഴാണ് അറിയുന്നത് അവിടെ ഷിപ്പ് കിടപ്പുണ്ടെന്ന്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ അടുത്ത് പോയി. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കിങ്ങനെ ഇത്രയും അടുത്ത് നിന്ന് ഷിപ്പൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ അവിടെ പോയപ്പോഴറിയുന്നത് അവിടെ രണ്ട് ഷിപ്പ് ഓൾറെഡി കിടപ്പുണ്ട്. അതിലൊന്ന് ഓൾറെഡി മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഫിഫ്റ്റീൻ ഫ്ലോർ ഷിപ്പാണ്. ആ ഷിപ്പിനകത്ത് എന്തോ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഡി ജെ സോങ്ങിൻ്റെ സോങ്ങൊക്കെ ഭയങ്കര സൗണ്ടിലാണ് ഇട്ടിരുന്നത്. അപ്പം നമുക്ക് നാട്ടിലൊന്നും ഇങ്ങനെ ഇത്രയും അടുത്ത് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാം. അതും സ്ലോലി മൂവ് ആവുന്നതുമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഒരാഗ്രഹം തോന്നി എന്നേലും ഒരു വട്ടം ഷിപ്പിൽ കയറണം എന്നുള്ളത്. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് പിന്നീട് ഷിപ്പിനകത്ത് വെച്ച് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ഈ വ്യൂ, ഇത് പയ്യെ നീങ്ങുന്ന വ്യൂ ഒക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നാളെ വീണ്ടും ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.